ചേട്ടാ, ബലാത്സംഗം ചെയ്യപ്പെട്ട നിരവധി വിദ്യാർത്ഥിനികളുടെയും സ്ത്രീകളുടെയും മൃതദേഹങ്ങൾ താൻ മറവ് ചെയ്തിട്ടുണ്ട്, കത്തിച്ചിട്ടുണ്ട്, കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ദക്ഷിണ കന്നഡ പോലീസിനെ ഒരു ശുചീകരണ തൊഴിലാളി, ബംഗളൂരുവിലെ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി നാലിനും ഇടയ്ക്ക് ഇയാൾ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അതിൽ പശ്ചാത്താപിക്കുന്നു എന്നുള്ള ഒരു വിവരം പോലീസിനെ അറിയിക്കുന്നത്. ഇത് കർണാടകയെ ഞെട്ടിച്ചൊരു കേസാണ്, ഇന്ത്യയെ ആകെ ഞെട്ടിപ്പിക്കുന്നൊരു കേസാണ്. എന്തൊക്കെയാണ്?
ഇതിപ്പം ബെൽത്തങ്ങാടി കോടതി പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കേസ്. നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ കേസിൻ്റെ നടപടിക്രമങ്ങൾ കോടതി പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ദക്ഷിണ കന്നഡ എസ് പി ആയിട്ടുള്ള അരുൺ, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോലീസ് സംഘം ഈ സ്ഥലം കുഴിക്കണം, അതിന് അനുമതി തേടിയിട്ടുണ്ട്. ആ അനുമതി തേടിക്കൊണ്ട് കോടതിയിലേക്ക് എത്തിയിരിക്കുന്നു. ഇത് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഇയാൾ പറയുന്ന കഥയിൽ രണ്ടായിരത്തി പതിനാലിൽ ഇയാൾ സ്ഥലം വിട്ട് പോവുകയാണ്. ഈ സ്ഥലം വിട്ട് മറ്റൊരു സ്റ്റേറ്റിലേക്ക് പോയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സമീപ സ്റ്റേറ്റിലേക്ക്, സമീപ സ്റ്റേറ്റ് എന്ന് പറയുമ്പോൾ ഒന്ന് കേരളമാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സംസ്ഥാനത്തിലേക്ക്, ആന്ധ്ര ആന്ധ്ര ആന്ധ്രയിലേക്കോ തമിഴ്നാട്ടിലേക്കോ കടന്നിട്ടുണ്ടാവാം.
തമിഴ്നാട്, ആന്ധ്രാപ്രദേശും ഒക്കെ ഉണ്ട്.
അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിൽ ഏതെങ്കിലും ഒരിടത്ത് ഉണ്ടായിരിക്കാം എന്നാണ് പറയുന്നത്. ഏതായാലും പോലീസ് ഇയാളുടെ വിവരങ്ങൾ പുറത്തുവിടാൻ തയ്യാറല്ല. കാരണം അയാൾ തന്നെ അയാളുടെ അഭിഭാഷകർ വഴി, ഓജസ്വി ഗൗഡ, സച്ചിൻ ദേശ്പാണ്ഡെ എന്നീ രണ്ട് അഭിഭാഷകർ വഴിയാണ് ഇയാൾ പോലീസിന് ഇയാളുടെ രേഖകളും ഇത് സംബന്ധിച്ചുള്ള ദീർഘമായിട്ടുള്ള ഒരു കത്തും കൈമാറിയത്. രേഖകൾ എന്ന് പറയുമ്പോൾ ഇയാളവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു ശുചീകരണ തൊഴിലാളിയായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് രേഖകൾ അയാളുടെ പക്കലുണ്ട്. ആ രേഖകളുടെ കോപ്പിയും ഒപ്പം ഈ ഈ ഞാൻ പറഞ്ഞ വലിയ ഒരു കത്ത്, ആ കത്തുമാണ് പോലീസിന് എത്തിയത്. പോലീസ് പരിശോധിച്ചതും പോലീസ് അന്വേഷിച്ചതും പിന്നീട് പോലീസ് ഇയാളെ തേടിയെത്തുകയും പോലീസിന് ഇയാളുടെ ഇയാൾക്ക് പോലീസ് നൽകിയ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ പോലീസ് ഇപ്പോൾ എഫ് I R ഇട്ടിട്ടുണ്ട്. ഈ കേസിൽ ആരെയും പ്രതിയൊന്നും ചേർത്തിട്ടില്ല. ഇത്തരത്തിലൊരു സംഭവം ഉണ്ട് എന്നുള്ള അടിസ്ഥാനത്തിൽ പോലീസ് ഒരു എഫ് I R നമ്മുടെ ഈ ഇതുണ്ടല്ലോ അനാഥാലയവുമായി ബന്ധപ്പെ ഈ കാരുണ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ടിട്ട് ഇട്ടതുപോലെ ഒരു എഫ് I R police അവിടെ ഇട്ടിരിക്കുന്നു. അതിനുശേഷമാണ് അവർ ബെൽത്തങ്ങാടി കോടതിയിൽ സമീപിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ കോടതിയാണ് തീരുമാനിക്കേണ്ടത്. ഇയാൾ പറയുന്ന പ്രകാരമാണെങ്കിൽ ഇയാൾ നൂറിലധികം സ്ത്രീകളെയും വിദ്യാർത്ഥിനികളെയും സ്ത്രീകളും വിദ്യാർത്ഥിനികളും ഒക്കെ ആയിട്ടുള്ള ആളുകളെ ഇയാൾ കുഴിച്ചിട്ടു. കുഴിച്ചിട്ടു എന്ന് പറയുന്നതിൽ കുറേ പേരെ ഇയാൾ ഡീസൽ ഒഴിച്ച് കത്തിച്ചു എന്നാണ് ഇയാളുടെ കത്തിൽ പറയുന്നത്. കുറേ പേരെ ധർമ്മസ്ഥലയുടെ പരിസരത്തുള്ള ഗ്രാമപ്രദേശങ്ങളിലായി പലയിടങ്ങളിലായി കുഴിച്ചിട്ടുണ്ട്. ഈ കുഴിച്ചിട്ട സ്ഥലങ്ങളൊക്കെ തന്നെ ഇയാൾക്കറിയാമെന്നും പറയുന്നു. ഇയാളുടെ മനോവിഷമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇയാളുടെ കത്തിൽ പറയുന്നത് രണ്ടായിരത്തി പത്തിലെ ഒരു സംഭവമാണ്. രണ്ടായിരത്തി പത്തിൽ കല്ലേരിയിലെ ഒരു പെട്രോൾ പമ്പ്, ആ പമ്പിൻ്റെ അഞ്ഞൂറ് മീറ്റർ അകലെ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഒരു വിദ്യാർത്ഥിനിയെ, യൂണിഫോം ഇട്ട ഒരു വിദ്യാർത്ഥിനിയെ കാണുകയുണ്ടായി. അവരുടെ ഈ ഷർട്ട് മാത്രമേ, യൂണിഫോമിൻ്റെ ഷർട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ അരയ്ക്ക് താഴോട്ട് വസ്ത്രം ഉണ്ടായിരുന്നില്ല. പീഡിപ്പിക്കപ്പെട്ടതിൻ്റെ എല്ലാ ലക്ഷണവും അവർക്ക് ഉണ്ടായിരുന്നു. അവരെ കുഴിച്ചു മൂടി, കുഴിച്ചിട്ട് കത്തിക്കാൻ തന്നോട് സൂപ്പർവൈസർ എന്നാണ്, സൂപ്പർവൈസർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ സൂപ്പർവൈസർ ആരാണെന്ന് ഈ കത്തിൽ ഇയാൾ രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്നുകിൽ അത് പോലീസ് രഹസ്യാത്മകമായി സൂക്ഷിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഇയാൾ ആ കത്തിൽ രേഖപ്പെടുത്താത്തയായിരിക്കാം. ഏതായാലും സൂപ്പർവൈസർ എന്നാണ് ഈ കഥയിൽ മുഴുവൻ, ഒരു സൂപ്പർവൈസറാണ് ഈ കഥയിലെ മുഴുവൻ വില്ലൻ. അപ്പോൾ ഈ സൂപ്പർവൈസർ പറഞ്ഞ പ്രകാരം ഡീസൽ ഒഴിച്ച് ആ കിട്ടിയ വിദ്യാർത്ഥിനിയുടെ മൃതശരീരം ഒരു കുഴിയെടുത്ത് ഡീസൽ ഒഴിച്ച് കത്തിച്ച ശേഷം കുഴി മൂടി എന്നാണ് പറയുന്നത്. ആദ്യത്തെ മൃതശരീരം എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ആദ്യത്തെ മൃതശരീരം എത്തുന്നു. ആ മൃതശരീരം എത്തുമ്പോൾ അത് ആത്മഹത്യ ചെയ്തതാകാം എന്നൊരു സംശയത്തിലാണ് താൻ കുഴിയെടുക്കാൻ വേണ്ടി പോകുന്നത്. കുഴിയെടുത്ത് തിരികെ എത്തുന്ന തനിക്ക് അത് ആത്മഹത്യ ചെയ്തതല്ല, കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണ്, മാത്രമല്ല അതൊരു ബലാത്സംഗ കേസാണ് എന്ന്, ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതാണ് എന്നൊരു കാര്യം തനിക്ക് മനസ്സിലായി. ഇതിനെ തുടർന്ന് അത് കുഴിച്ച് മൂടാൻ താൻ വിസമ്മതിക്കുകയും ഇക്കാര്യത്തിൽ എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു. ആ സമയത്താണ്, ആദ്യത്തെ സമയത്ത് തൊണ്ണൂറ്റിയെട്ടിലാണ് ആദ്യമായി ഈ സൂപ്പർവൈസർ ഇയാളെ മർദ്ദിക്കുന്നതെന്നാണ് ഇയാൾ കത്തിൽ പറഞ്ഞിരിക്കുന്നത്. സൂപ്പർവൈസർ ക്രൂരമായി മർദ്ദിക്കുകയും കുടുംബത്തെ ഇല്ലാതാക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് താൻ ആദ്യത്തെ ആളെ കുഴിച്ചിട്ടു. പിന്നീട് പല യുവതികളുടെയും മൃതശരീരം ഇതുപോലെ കൊണ്ടുവന്നു. പലപ്പോഴും രാത്രികാലങ്ങളിൽ വാഹനങ്ങളിൽ വരും, തന്നെ വിളിച്ചുകൊണ്ടുപോകും എന്നാണ് ഇയാൾ പറയുന്നത്. തന്നെ വീട്ടിൽ നിന്നും വിളിച്ചുകൊണ്ടുപോകും. തുടർന്ന് അവിടെയുള്ള ആയുധം ഉപയോഗിച്ച് വിവിധ സ്ഥലങ്ങളിൽ തന്നോട് കുഴിച്ചിടാൻ ആവശ്യപ്പെടും. ചിലതൊക്കെ അവർ പറയുന്ന പ്രകാരം ഡീസൽ ഒഴിച്ച് കത്തിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വന്ന കൂട്ടത്തിൽ വിദ്യാർത്ഥിനികളുണ്ട്, അതുപോലെ തന്നെ യുവതികളുണ്ട്, പ്രായം കുറച്ചുകൂടി പ്രായമുള്ള മധ്യവയസ്സ് പ്രായമുള്ളവരുണ്ട്, എല്ലാവരും എല്ലാ വിഭാഗത്തിലുമുള്ള സ്ത്രീകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. ഒരു മൃതശരീരം പോലും പുരുഷൻ്റേതല്ല എന്നും ഇയാൾ പറയുന്നുണ്ട്. വളരെ ക്രൂരമായിട്ടുള്ള ഒരു കഥയുടെ പിന്നാമ്പുറമാണ് ഇയാൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് എവിടെ സംഭവിച്ചു, ഇത് ആരാണ്, എന്താണ് എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ പ്രശ്നം. ആര് കാണാതായി, ആരൊക്കെ കാണാതായി, അതായത് തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഏതൊക്കെ സ്ത്രീകൾ എവിടെ നിന്നൊക്കെ കാണാതായി എന്നുള്ളതാണ് പ്രധാനപ്പെട്ടൊരു കാര്യം. പക്ഷേ എൻ്റെ ഒരു പ്രധാനപ്പെട്ട സംശയം, ഈ വിദ്യാർത്ഥിനികളൊക്കെ കാണാതായിട്ട് അത് വാർത്തയാകാതിരുന്ന ഒരു കാലഘട്ടമൊന്നുമല്ല തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള സമയം. അതിന് മുമ്പുള്ള ഒരു കാലഘട്ടം, ഒരു തൊണ്ണൂറിനും മുമ്പുള്ള കാലഘട്ടമാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ധാരാളം കേസുകൾ നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തിന് ശേഷമൊക്കെ ഒരു വലിയ മാറ്റം, ഒരു ഡിജിറ്റൽ വിപ്ലവം വന്നു കഴിഞ്ഞു. ആ ഒരു സമയത്ത് ഇത്രയധികം പേരെ കാണാതായിട്ട്, ഏകദേശം ഒരു നൂറിലധികം സ്ത്രീകളെ കാണാതായിട്ട് അതൊന്നും റിപ്പോർട്ട് ചെയ്ത് ഒരു പത്താണെങ്കിൽ ഇരുപതാണെങ്കിൽ മുപ്പതാണെങ്കിൽ നമുക്ക് അനുമാനിക്കാം, ശരി മുപ്പതോളം പേരെ അവിടെ കാണാതെ, ആ പ്രദേശത്ത് കാണാതായി.
ഇയാൾ പറയുന്നത് നൂറിലധികം പേരുടെ കണക്കാണ്. ഇത്രയധികം സ്ത്രീകളെ കാണാതായിട്ട് അതൊന്നും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഒന്ന് ഒന്നുകിൽ ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ കുഴിച്ചിട്ടത് ഇതായിരിക്കണം.
ഒരുപക്ഷെ അന്യസംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കാം
അല്ലെങ്കിൽ ഇയാൾ പറയുന്ന പ്രകാരമുള്ള ഇത്രയും ഒരു ബൾക്കായിട്ടുള്ള ഒരു കണക്ക്, അതാണ് ഒരിക്കലും പിടിക്കപ്പെടാത്ത ഒരു കേസ്. നീണ്ട ഇപ്പോൾ അത് നോക്കുമ്പോഴേക്കും പതിനാറ് വർഷത്തോളം ഈ ക്രൈം നീണ്ടു നിന്നു. ഇയാൾ ഇവിടെ നിന്നും പോകാനുള്ള ഒരു കാരണം അയാൾ കൃത്യമായി അതിനകത്ത് പറയുന്നുണ്ട്. അയാളുടെ കത്തിൽ പറയുന്ന കാരണം, അയാളുടെ മകളായിട്ടുള്ള പെൺകുട്ടിയെ രണ്ടായിരത്തി പതിനാലിൽ പിടിച്ചുകൊണ്ടുപോകാൻ ഉള്ള ശ്രമം ഈ സംഘം നടത്തി. കൊണ്ടുപോയി പീഡിപ്പിക്കാനുള്ള ശ്രമം നടത്തിയതിനെ തുടർന്ന് രഹസ്യമായി ഗ്രാമത്തിൽ നിന്നും കുടുംബത്തെ കുടുംബത്തെയും കൂട്ടി ഒളിച്ചോടി.
ഒളിച്ചോടി.
പിന്നീട് ഇതുവരെ അവിടേക്ക് തിരികെ എത്തിയില്ല എന്നാണ് ഇയാൾ പറയുന്നത്. ഇയാളെ അവർക്ക് അറിയാമെന്നും ഇയാളുടെ പേര് വിവരങ്ങൾ താൻ എവിടെയുണ്ടെന്ന് പറയുകയാണെങ്കിൽ അവർ തേടിയെത്തി തന്നെ കൊലപ്പെടുത്തുമെന്നും പറയുന്നുണ്ട്. പോലീസിൻ്റെ പൂർണ്ണ പിന്തുണ നൽകാമെങ്കിൽ കൊന്നവർ ആര് എന്ന കുറച്ചു പേരുടെ പേരുകൾ തനിക്കറിയാം, അവരുടെ വിവരം നൽകാമെന്നും ഇയാൾ പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇയാളെ ഇയാളെ കൂട്ടിക്കൊണ്ട് വന്ന് മാത്രമേ ഇത് കുഴിയെടുക്കാൻ പറ്റുകയുള്ളൂ. കാരണം ഒരു പ്രദേശം മുഴുവൻ ഈ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു പതിറ്റാണ്ടിലധികം കാലമായിരിക്കുന്നു, പത്ത് പതിനൊന്ന് വർഷമായിരിക്കുന്നു. ഇയാൾ കുഴിച്ചിട്ട് തുടങ്ങിയത് തന്നെ തൊണ്ണൂറ്റിയെട്ടിൽ തുടങ്ങിയ പരിപാടിയാണ്. അപ്പോൾ ഏകദേശം രണ്ട് പതിറ്റാണ്ടിന് മുകളിൽ കാലഘട്ടം ഉണ്ട്. അപ്പോൾ ഇത്രയും കാലഘട്ടം ആയ സമയത്ത് പലതും വലിയ ബിൽഡിങ്ങുകളായി മാറിയേക്കും. ഇയാൾ വന്നിട്ട് പറയുന്നു ഇവിടെ കുഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ പല ബിൽഡിങ്ങുകളും തുരക്കേണ്ടി വരും പോലീസിന്. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇത്രയും വർഷമായില്ലേ, രണ്ട് വാസ്തവമുണ്ടെങ്കിൽ ഒരിടത്തെങ്കിലും വാസ്തവമുണ്ടെങ്കിൽ ബാക്കിയുള്ളത് പൊളിച്ച് നോക്കാവുന്നതേ ഉള്ളൂ.
ഇതിൽ വാസ്തവമുണ്ടെങ്കിൽ
ഇയാൾ പറയുന്ന സ്ഥലത്ത് ഒന്നോ രണ്ടോ ഇടത്ത് കുഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ
പറയുന്നിടത്തെല്ലാം
ആ പറയുന്നിടത്തെല്ലാം മാന്തി നോക്കാൻ പറ്റും. പക്ഷെ നേരത്തെ ഗോവയിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നു. ഒരാൾ പറഞ്ഞു ഞാൻ മൂന്ന് പേരെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഗ്രൗണ്ട് മൊത്തം കുഴിയെടുത്ത് ശരിക്കും പറഞ്ഞാൽ മറ്റേ മേരിക്കുണ്ടൊരു കുഞ്ഞാടിനകത്ത് ബിജു മേനോൻ കുഴിക്കുന്ന പോലെ കുഴിക്കേണ്ടി വന്നു. അവിടെ എങ്ങും ഒന്നും കിട്ടിയില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ആലപ്പുഴയിലെ തിരോധാന കേസ്, നമ്മുടെ കുട്ടിയുടെ രാഹുലിൻ്റെ തിരോധാന കേസ്, അതിലും ഇതുപോലെ കുഴിയെടുക്കേണ്ടി വന്നു.
രാഹുൽ
അതിലിതുപോലെ കുഴിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ പ്രകാരം ഒരുപാട് സ്ഥലങ്ങളിൽ പോയി പോലീസ് കുഴിയെടുക്കേണ്ടി വന്നു. അവിടെയും ഒന്നും കിട്ടിയില്ലല്ലോ. അപ്പോൾ ഇതിനകത്ത് പറയുന്നത് നൂറിലധികം പേര്. അങ്ങനെയാണെങ്കിൽ ഒരാളുടെയെങ്കിലും കിട്ടണം. കത്തിച്ച് കളയുന്നു, ഡീസൽ ഒഴിച്ച് കത്തിച്ചു എന്നാണ് ഇയാളുടെ ഒരു വാദം പറഞ്ഞിരിക്കുന്നത്. ബാക്കി കുഴിച്ചിട്ട് എങ്ങനെയാണെങ്കിലും ഏകദേശം ഒരു അൻപതോളം എങ്കിലും വന്നിരിക്കാം, അല്ലെങ്കിൽ ഒരു ഇരുപതോ മുപ്പതോ എങ്കിലും വന്നിരിക്കാം. ഡീസൽ ഒഴിച്ച് കത്തിച്ചാലും കുറേയൊക്കെ പൂർണ്ണ പൂർണ്ണമായും കത്തിമാറണമെന്നൊന്നുമില്ല. അതൊക്കെ ബാക്കിയൊക്കെ ഉണ്ടാവാൻ ശരീരഭാഗങ്ങളൊക്കെ ഉണ്ടാവ ഉണ്ടായിരിക്കും.
ശരീരാവശിഷ്ടങ്ങൾ
അങ്ങനെയൊന്നും പോവുകയില്ലല്ലോ ഇത്. അങ്ങനെ പൂർണ്ണമായിട്ടൊന്നും കത്തിച്ച് മാറ്റാൻ വലിയ പാടാണ്. പൂർണ്ണമായ ഒരു മനുഷ്യ ശരീരം കത്തിച്ച് മാറ്റുക, പൊടി തരി തരിയാക്കി കാണാൻ കളയാൻ ഭയങ്കര പാടാണ്, ടൈം എടുക്കും അങ്ങനെ കത്തിച്ച് കളയാൻ വേണ്ടി. ഞാനിവിടെ തിരുവനന്തപുരത്ത് ഒരു കുട്ടിയുടെ മൃതശരീരം ഏകദേശം ഒരു ഒരു പതിറ്റാണ്ടിലധികം കാലത്തിന് ശേഷം തുറന്നപ്പോൾ അത് ഇതിലുണ്ടായിരുന്നു, ബോഡി ഉണ്ടായിരുന്നു, സ്കളുണ്ടായിരുന്നു.
അത് മണ്ണിൽ കിടന്നിട്ടും അത് പോയില്ല. ആ രീതിയിൽ അത് എടുക്കാൻ പറ്റി. അതിൽ നിന്നാണ് ആ കുട്ടിയുടെ ഇത് കൊലപാതകമാണെന്ന് പിന്നെ തെളിഞ്ഞത്. നമ്മളത് കണ്ടതാണ് കുഴിച്ച് നോക്കിയപ്പോൾ, കുഴിച്ചെടുത്തപ്പോഴത്തേക്ക്. അപ്പോൾ ആ രീതിയിൽ കുഴിച്ച് എടുക്കേണ്ടി വരും. ഇയാൾ പറയുന്ന വാഹനങ്ങൾ ആരു ആരുടേതാണ്, അതാണൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടായിരത്തി പതിനാലെന്ന് പറയുമ്പോഴത്തേക്ക് സി സി ടി വി ഒക്കെ വന്നു കഴിഞ്ഞു. സി സി ടി വി അടക്കമുള്ളവ വന്നു കഴിഞ്ഞിട്ടുള്ള കാലഘട്ടം.
വന്നു കഴിഞ്ഞു.
മാത്രമല്ല പോലീസിന് ടവർ ലൊക്കേഷൻ എടുക്കാൻ പറ്റുന്ന സമയമാണ്, ടവർ ലൊക്കേഷനുകളൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുന്ന സമയമാണ്. പക്ഷെ അതിനൊക്കെ വലിയ പണിയെടുക്കേണ്ടി വരും, വലിയ രീതിയിൽ പണിയെടുക്കേണ്ടി വരും. ഒരു രണ്ടായിരത്തി അഞ്ചിന് ശേഷമുള്ള ക്രൈമുകളുടെ മിസ്സിംഗ് കേസുകൾ എടുത്താൽ തന്നെ സമീപ സ്റ്റേറ്റുകളിൽ ഒരുപാട് ദൂരെ നിന്ന് കൊണ്ടുവന്ന് എന്തായാലും ഒരു ബോഡി കൊണ്ടുവന്ന് ഈ പ്രദേശത്ത് മാത്രമായി കുഴിച്ചടക്കം നടക്കത്തില്ല. അതിന് എത്രയോ കേന്ദ്രങ്ങളുണ്ട്, ഇതിൻ്റെയൊക്കെ ഇടയിൽ എത്ര വനമേഖലയുണ്ട്, ഇത്രയും സംസ്ഥാനങ്ങൾക്കിടയിൽ എത്രയോ വനമേഖലകൾ കിടക്കുന്നു. ധർമ്മസ്ഥലയിൽ തന്നെ കൊണ്ടുവന്ന് കുഴിച്ച് ഇയാളെ കൊണ്ട് തന്നെ കുഴിപ്പിച്ചിടണമെന്ന് എന്നാണ് വാശി. എന്തായാലും അത് അറിയില്ല. എന്തായാലും ഇപ്പോൾ ഇതൊരു വലിയ ചർച്ചയായി മാറിയിരിക്കുകയാണ്. അവിടെ ബെൽത്തങ്ങാടി പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്തു. ഇയാൾക്കെതിരെയുള്ള കേസെന്ന് പറയുന്നത് ക്രൈം ഒളിപ്പിച്ചു വെച്ചതിന്, ക്രൈം മറച്ചു വെച്ചതിന് ഇയാൾക്കെതിരെ കേസെടുത്തിരിക്കുകയാണ്.
മറച്ചു വെച്ചു
എങ്കിൽ മാത്രമേ ഈ കേസ് നിൽക്കുകയുള്ളൂ. ഈ കേസിൽ ഇയാളെ പ്രതിയാക്കിയിട്ട് പിന്നീട് മാപ്പുസാക്ഷിയാക്കാനേ പറ്റുകയുള്ളൂ, അല്ലാതെ ഈ ക്രൈം നിൽക്കുകയില്ല.
പറ്റൂ
ഇയാൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കുഴിക്കണമെങ്കിൽ പോലും ഇയാളെ പ്രതിയാക്കിക്കൊണ്ട് അങ്ങനെ ഒരു ക്രൈം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞൊരു എഫ് I R ഇടുകയും ഇയാളെ പ്രതിയാക്കിക്കൊണ്ട് ഒരു എഫ് I R ഇടുകയും ചെയ്തിട്ടുകൊണ്ട് മാത്രമേ ഈ കേസിൽ മുന്നോട്ട് പോകാൻ പോലീസിനെ കൊണ്ട് സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ കോടതിയുടെ ഒരു അനുമതി ഇക്കാര്യത്തിൽ ആവശ്യമാണ്. കാരണം ഇയാൾ കാണിച്ചു തരുന്ന സ്ഥലം ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, പോലീസിന് പറയാൻ പറ്റില്ല. കോടതി അനുമതി കൊടുക്കണം. ഒരുപക്ഷേ അയാൾ കൃത്യമായി ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങൾ കാട്ടിക്കൊടുത്തിരിക്കാം, അതുകൂടി വെച്ചുകൊണ്ടായിരിക്കാം. ഞങ്ങളിത് മുഴുവൻ കുഴിക്കാൻ പോകുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമതി കൊടുക്കില്ലല്ലോ. ഇത് മുഴുവൻ കുഴി കുഴിക്കാൻ ഞങ്ങൾക്ക് അനുമതി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിൽ കളക്ടറുടെ അനുമതി മേടിക്കേണ്ടി വരും. കളക്ടറുടെ അനുമതി ഇത് ഇത്രയും വലിയ ഹൈ റിസ്ക് കേസായതുകൊണ്ട് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു അനുമതി മേടിച്ചെടുക്കുക എന്ന് പറയുന്നത് പോലീസിന് ബുദ്ധിമുട്ടാണ്.
കൊടുക്കുമെന്ന്
അങ്ങനെ ഒരു അനുമതി കിട്ടാൻ പാടാണ്. ഇത്രയും വലിയൊരു കേസിനകത്ത് കുഴിച്ചെടുക്കാൻ പോവുകയാണ് എന്നുള്ള ഒരു രീതിയിൽ വരുമ്പോഴത്തേക്ക് ഏതായാലും രാജ്യം ഈ വാർത്ത കേട്ട് ഞെട്ടി നിൽക്കുകയാണ്.
ഞെട്ടിയിരിക്കുന്നു.